സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് കണ്ടോ? ഈ ടാർ റോഡ് നമുക്ക് പോകുന്നത് ചൂലന്നൂർ, നെച്ചൂർ അങ്ങനെയുള്ള ഭാഗത്തേക്ക്, കുഴൽമന്നം, പാലക്കാട് കുഴൽമന്നം എന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജ്, ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് നമുക്ക് ഏകദേശം ഈ മതിൽ കാണുന്ന, ഈ ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്ന ഈ ഭാഗത്തുനിന്ന് മതിൽ കാണുന്ന ഏകദേശം 80 അടിയോളം നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ കാണുന്ന കരിങ്കല്ല് കെട്ടിയിട്ടുള്ള മതിൽ വരെയാണ് നമുക്ക് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കയറുന്ന ഭാഗത്ത് തന്നെയായിട്ട് ഒരു നല്ലൊരു പുളിമരം നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ബാക്കിയുള്ള 85-90ഓളം റബ്ബർ മരങ്ങളാണ് നമുക്കിതിനകത്തുള്ളത്. കണ്ടോ, പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ നമുക്കിത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിലും വാങ്ങിച്ചിടാവുന്നതാണ്. അതല്ലെങ്കിൽ അത്യാവശ്യം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളുകളാണെങ്കിൽ അവർക്കിത് വാങ്ങിച്ചിടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ ഏകദേശം 90ഓളം റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ ടാപ്പ് ചെയ്യുന്നില്ല, ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരുന്ന മരങ്ങളാണ് ഇതിലുള്ളത്. ഏകദേശം ഒരു 4 വർഷത്തോളമായിട്ട് ടാപ്പിംഗ് ചെയ്തിട്ടുള്ള മരങ്ങളാണിത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവില്ലാമലയാണ്. തൃശ്ശൂർ ജില്ല തിരുവില്ലാമല ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4-4.5 കിലോമീറ്റർ മാറിയിട്ടാണ് മീനിക്കോട് എന്ന ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. മീനിക്കോട് എന്ന ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമുക്കിതിൽ വേണമെങ്കിൽ ഒരു 3-4 ആളുകൾക്കൊക്കെ വേണമെങ്കിൽ, 4-5 ആളുകൾക്ക് വേണമെങ്കിൽ ഒരു സൈഡിൽ കൂടെ റോഡ് ഇട്ടതിന് ശേഷം വേണമെങ്കിൽ ഓരോ പാർട്ടിക്കും വീട് വെച്ച് താമസിക്കാൻ പറ്റുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജും കൂടിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. പറമ്പ് കാറ്റഗറിയാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം പ്രോപ്പർട്ടികളൊക്കെ വാങ്ങിച്ച് ഇട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയ്ക്ക് വാങ്ങിച്ചിട്ടിട്ട് പിന്നീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫെൻസിങ് ഉണ്ട്. ഒരു രണ്ട് സൈഡിലും നമുക്ക് ഈ കമ്പി വേലി കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് വേലി അതിർത്തികളും കാണുന്നുണ്ട്. ഒരു സൈഡ് റോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 5-6 പേർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീടും വെച്ച് താമസിക്കാൻ പറ്റുന്ന ലൊക്കേഷനാണ്. കാരണം ധാരാളം വീടുകൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയായിട്ടുണ്ട്. വേണ്ടോ, ഇത് നമുക്ക് ബസ് റൂട്ടിൻ്റെ അടുത്ത് കണ്ടിട്ടുള്ള വീടാണ്. അതുപോലെ തന്നെ ഇത് ഈ വീട്, അതുപോലെ തന്നെ അതിൻ്റെ പുറകുവശത്തെ വീട് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു പറമ്പ് കാറ്റഗറിപ്പെടുന്ന ഒരു നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ GK properties Palakkad YouTube ചാനലുമായിട്ടൊന്ന് contact ചെയ്യുക. പിന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഒരുപാട് വീഡിയോ GK properties Palakkad YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയും അതുപോലെ നമ്മുടെ ഒട്ടനവധി വീഡിയോകൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാ ആളുകളിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആവശ്യക്കാർ നമ്മുടെ യൂട്യൂബ് ചാനലായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം കേട്ടോ.